അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദര സമുദായ സുഹൃത്തുക്കൾക്ക് അഭിവാദ്യങ്ങൾ നേരുകയാണ്. സമയപരിമിതിയുള്ളതുകൊണ്ട് ഈ മഹത്തായ സംരംഭത്തിന് അഭിവാദ്യങ്ങൾ നേരാനാണ് ഉപയോഗപ്പെടുത്തുന്നത്. ബഹുമാന്യനായ അൻവർ സാഹിബിൻ്റെ നേതൃത്വത്തിൽ ധീരമായ ഒരു പോരാട്ടത്തിനാണ് ഇവിടെ കാഹളം മുഴങ്ങിയിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി നമ്മൾ അനുഭവിക്കുന്ന അടിസ്ഥാനപരമായ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം, പ്രത്യേകിച്ച് രണ്ട് മുന്നണികളിൽ നമ്മുടെ കേരളം മുന്നോട്ട് പോകുമ്പോൾ രണ്ട് മുന്നണികളും ഒരുപോലെ അവഗണിച്ച മലബാറിൻ്റെ കാര്യത്തിൽ അൻവർ സാഹിബ് മുന്നോട്ട് വന്നു എന്നത് തീർച്ചയായും സന്തോഷമുള്ള കാര്യമാണ്. ഇത്തരമൊരു സംരംഭവുമായി വരുന്ന സമയത്ത് സ്വാഭാവികമായും അൻവർ സാഹിബുമായി സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചാപ്പയടി വളരെ നേരത്തെ നമുക്ക് ലഭ്യമാകും. ഞാൻ ഓർത്തു പോകുന്നു, കഴിഞ്ഞ അധ്യയന വർഷം, ഈ അധ്യയന വർഷമല്ല, തൊട്ട് മുമ്പത്തെ അധ്യയന വർഷം പ്ലസ് ടു സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഈ അവഗണനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അനുഭവിക്കേണ്ടി വന്ന രൂക്ഷമായ വിമർശനം, അത് വിഘണ്ഡവാദമാണ്, വർഗീയതയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിവിധ കോണുകളിൽ നിന്ന് രൂക്ഷമായ വിമർശനത്തിന് വിധേയമാവുകയുണ്ടായി. എന്തായാലും ധീരനായ അൻവർ സാഹിബ് ധൈര്യത്തോടു കൂടിയാണ് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. കൂടെ നിൽക്കാൻ മലബാറിലെ മുഴുവൻ ജനങ്ങളും ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത എലക്ഷനിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇരു മുന്നണികളുടെയും തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക വരുമ്പോൾ അതിൽ ഈ വിഷയം നിർബന്ധമായും അജണ്ടയായി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഉണ്ടായില്ലെങ്കിൽ ശക്തമായ നിലപാട് മലബാറിലെ മുഴുവൻ ജനങ്ങളും എടുത്തുകൊണ്ട് പ്രതികരിക്കപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ പ്രതീക്ഷയോടെയാണുള്ളത്. അവഗണനയ്ക്ക് പരിഹാരമുണ്ടായേ പറ്റൂ. ഈ പോരാട്ടത്തിന് അൻവർ സാഹിബിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.